ഇന്നത്തെ ഏറ്റവും പുതിയ സിനിമാ വാർത്തകളിലേക്ക് ഇവർക്കും സ്വാഗതം. DulquerSalmaan ഒരു മലയാളം സിനിമ എപ്പോൾ ചെയ്യും, ദുൽഖറിന്റെ അടുത്തൊരു മലയാളം സിനിമ എപ്പോൾ റിലീസ് ചെയ്യും തുടങ്ങിയ ചോദ്യങ്ങൾ പലതവണ നാം സോഷ്യൽ മീഡിയ വഴി തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ കിങ് ഓഫ് കൊത്ത തിയേറ്ററുകളിലേക്ക് എത്തിയിട്ട് ഈ ഓഗസ്റ്റ് മാസം ഒരു വർഷം തികയാനായിട്ട് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പലതവണ ദുൽഖറിന്റെ അടുത്ത മലയാളം സിനിമകളെക്കുറിച്ചുള്ള റൂമേഴ്സ് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ ആ ഒരു ശുഭവാർത്ത ഇങ്ങെത്തിയിരിക്കുകയാണ്. DulquerSalmaan നമ്മുടെ മലയാളത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഈ വർഷം അവസാനത്തോടെ ദുൽഖറിന്റെ പുതിയ മലയാളം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. ആ Dulquer സിനിമ ഉൾപ്പെടെ മലയാളത്തിൽ നാല് സിനിമകൾ, അതും ഹിറ്റ് ഡയറക്ടേഴ്സിന്റെ സിനിമകൾ ദുൽഖറിന്റെതായിട്ട് വരാനായിട്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ആർ ഡി എക്സ് എന്ന കിങ് ഓഫ് കൊത്തയോടൊപ്പം ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തി വിജയം നേടിയെടുത്ത സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്തും ഒത്താണ് ദുൽഖറിന്റെ അടുത്ത മലയാളം സിനിമ. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കെല്ലാം തന്നെ നടക്കുന്നു. ഈ വർഷം അവസാനത്തോടെ ഡിസംബറോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ജൂലൈ ഇരുപത്തിയെട്ടിന് സിനിമയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമായ മറ്റൊരു അപ്ഡേറ്റ്. ഇതിനിടയിൽ നഹാസ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ആർ ഡി എക്സ് പോലൊരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമ തന്നെയായിരിക്കുമെന്നാണ്. അപ്പോൾ ദുൽഖറിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള മലയാളം സിനിമ പ്രതീക്ഷ വയ്ക്കാവുന്ന ഒന്നായിട്ട് മാറുകയാണ്. ഈ ഒരു സിനിമ മാത്രമല്ല, ഇനി മൂന്ന് സിനിമകളുടെ ലൈനപ്പാണ് നമുക്ക് കേൾക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിൽ അടുത്ത സംവിധായകൻ അമൽ നീരദ് തന്നെയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് സി ഐ എ എന്ന സിനിമയ്ക്ക് ശേഷം Dulquer അമൽ നീരദ് കോംബോയുടെ സിനിമയെക്കുറിച്ചുള്ള റൂമേഴ്സ് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും Dulquer അമൽ നീരദ് പ്രോജക്റ്റ് ഓൺ ആണ് എന്നാണ് പ്രേക്ഷകർ അറിയിക്കാനായിട്ടുള്ളത്. മൂന്നാമത്തെ സിനിമ ഈ വർഷത്തിലെ നൂറ് കോടിയിലേറെ കളക്ഷൻ നേടിയെടുത്ത സിനിമകളിൽ ഒന്നിന്റെ സംവിധായകനായ പ്രേമലു സംവിധായകൻ ഗിരീഷ് എഡിയുടെ സിനിമയാണ്. ഗിരീഷ് എഡിയുടെ സംവിധാനത്തിൽ Dulquer നായകനായെത്തുന്ന സിനിമ വരുന്നു എന്നാണ് റിപ്പോർട്ട്. ഗിരീഷ് എഡിയുടെ പതിവ് സിനിമകളുടെ അതേ ശൈലിയിലുള്ള സിനിമ തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞ മൂന്ന് സംവിധായകരെ കൂടാതെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംവിധായകൻ അൻവർ റഷീദാണ്. ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും Dulquer അൻവർ റഷീദ് കോംബോയിൽ സിനിമ വരുന്നു. കൊത്തയ്ക്ക് ശേഷം ഏകദേശം ഒന്നൊന്നര വർഷത്തെ ഗ്യാപ്പ് മലയാളത്തിൽ ദുൽഖറിന് വരുന്നുണ്ടെങ്കിൽ പോലും വരുന്നതെല്ലാം തന്നെ ഇനി വരാനിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ പ്രതീക്ഷ വയ്ക്കാവുന്ന പ്രോജക്റ്റുകൾ തന്നെയാണ്. ഒരുപക്ഷെ മലയാളത്തിലായിരുന്നു Dulquer അന്യഭാഷയേക്കാൾ ആക്റ്റീവായിരുന്നെങ്കിൽ ഈ വർഷം തിയേറ്ററുകളിൽ ആദ്യമായിട്ട് നൂറ് കോടി കണ്ട പല നടന്മാരെക്കാൾ മുന്നേ, ഒപ്പം തന്നെ ഇനിയും നൂറ് കോടി കാണാത്ത ചില പ്രമുഖ നടന്മാർക്ക് മുന്നേ DulquerSalmaan മലയാളത്തിൽ ഒന്നിലധികം നൂറ് കോടിയെല്ലാം തന്നെ കാണാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. അത്രത്തോളം മികച്ചൊരു സ്റ്റാർഡം ഉണ്ടായിരുന്ന ഒരു താരമായിരുന്നു Dulquer എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. എന്തായാലും എത്രയും വേഗം മലയാളം സിനിമകൾ വരട്ടെ, സിനിമകളുടെ പ്രഖ്യാപനം വരട്ടെ എന്ന നിലവിൽ നമുക്ക് ആശംസിക്കാം. കാത്തിരിക്കൂ Dulquer സിനിമകളുടെ കൂടുതൽ വാർത്തകൾ കേട്ടാം.